ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് ഒരുക്കി തന്ന ഈ നല്ല ദൈവമേ ഹല്ലേലൂയ വചനത്തിനായി ദൈവമേ അടിയങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നന്മ ചെയ്യുന്നവരാകുവാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, ദൈവ സ്തോത്രം. നന്മ ചെയ്യാൻ കർത്താവെ ഒരു മടിയും കൂടാതെ മറ്റുള്ളവർക്കും കർത്താവെ സ്തോത്രം അടിയങ്ങൾ കർത്താവെ സഹജീവികൾക്കൊക്കെ നന്മയെ ചെയ്യുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. അവസരം കിട്ടും പോലെ കർത്താവെ സ്തോത്രം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുവാൻ നീ ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. ആരുടെയും നന്മയ്ക്ക് ദൈവമേ ഹാലലുയ അടിയങ്ങൾ ദൈവമേ ഹാലലുയ തടസ്സമായി തീരാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും ദൈവമേ ഹാലലുയ അടിയങ്ങൾ മുഖാന്തരം ആരുടെയും അവസരങ്ങളോ ദൈവമേ സാധ്യതകളോ ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് അടിയങ്ങളെ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ സ്തോത്രം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിപ്പാനും ദൈവമേ സ്തോത്രം ജാഗരിപ്പാനും ഹാലലുയ സ്തോത്രം അവരെ സഹായിപ്പാനുമുള്ള കൃപ തെരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഹാലലുയ സ്തോത്രം. അതിനായി ഈ ദിവസം ഞങ്ങളെ ഒരുക്കണം കർത്താവെ. ദൈവമേ സ്തോത്രം. അതിനുള്ള എല്ലാ മുഖാന്തരങ്ങളും എനിക്ക് നൽകണം, മഹത്വം എടുക്കണം കർത്താവെ. സഹോദര യേശു ക്രിസ്തുവിന്റെ നിസ്തുലനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.